ഗാന്ധിജി അന്ന് ബുള്ളറ്റ് കൊണ്ടാണ് വധിച്ചതെങ്കിൽ ഇന്ന് ബില്ലുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി വധിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഈ തൊഴിലുറപ്പ് ഭേദഗതിയുമായി ബന്ധപ്പെട്ടുള്ള ബില്ലിൻ്റെ ചർച്ചയിൽ ഇന്ന് ആദ്യം മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഗാന്ധി ഘാതകന്റെ പേരിൽ ക്ഷേത്രങ്ങൾ വരുന്ന കാലമാണ്. ഗാന്ധി ഘാതകന്റെ പേരിൽ ക്ഷേത്രങ്ങൾ വരുന്നു എന്ന് മാത്രമല്ല, ഗാന്ധി ഘാതകനായ നാഥുറാം വിനായക് ഗോഡ്സെയുടെ അതേ ദിനത്തിൽ അത് ബലിദാൻ ദിവസമായിട്ട് ആചരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചൊരു നാട്ടിലാണ് നമ്മളിരിക്കുന്നത്. ഗാന്ധിയുടെ വധത്തിൽ പങ്കെടുത്തുവെന്ന് ആരോപിക്കപ്പെടുകയും പ്രതിചേർക്കപ്പെടുകയും ചെയ്ത സവർക്കറുടെ ചിത്രം ഗാന്ധിയുടെ നേരെ എതിർദിശയിൽ പാർലമെന്റിൽ സ്ഥാപിച്ച കാലത്താണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. അതേ സവർക്കറുടെ 140-ാം ജന്മദിനത്തിലാണ് പുതിയ പാർലമെന്റിന്റെ ഉദ്ഘാടന ദിനമായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇന്നാട്ടിൽ ആ ഗാന്ധിയെ ഈ മോദി സർക്കാർ വെട്ടാതിരിക്കുമോ എന്നൊരൊറ്റ ചോദ്യമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ബില്ലിൽ നിന്ന് ഗാന്ധിയെ വെട്ടിയത്, ബില്ലിൻ്റെ സത്തയിൽ നിന്നും ബില്ലിൻ്റെ സാരത്തിൽ നിന്നും ഗാന്ധിയൻ ആശയങ്ങളെയും വെട്ടിയത്. ഗാന്ധിയുടെ പേര് മാത്രമല്ല, ഗാന്ധിയൻ്റെ ആശയങ്ങളെയും ഗാന്ധിയുടെ പേരിൽ ബാക്കി നിൽക്കുന്ന ഗാന്ധിയൻ രാമരാജ്യം എന്ന സങ്കല്പത്തെ പോലുമാണ് ഈ ഭേദഗതി ബില്ല് വെട്ടിയിരിക്കുന്നത്.